എല്ലാവർക്കും നമസ്കാരം. Chully solar dryer അടയ്ക്ക, കുരുമുളക്, കാപ്പിക്കുരു, കപ്പ, ജാതിക്ക, ജാതിപത്രി, ഗ്രാമ്പു, ഏലക്ക, കൊപ്ര മുതലായ കാർഷിക വിളകൾ ഉണങ്ങിയെടുക്കാൻ കഴിയുന്ന ഒരു ഡ്രയറാണ് Chully solar dryer. ഇതിൽ യാതൊരുവിധ എനർജിയും കൂടാതെ സൂര്യപ്രകാശം നേരിട്ട് ഉപയോഗിച്ച് കാർഷിക വിളകൾ ഉണങ്ങിയെടുക്കുന്നതിനാൽ തുടർ ചെലവില്ലാതെ ചെറിയ ചെലവിൽ കാർഷിക വിളകൾ ഗുണമേന്മയോടുകൂടി ഉണങ്ങിയെടുക്കാൻ കഴിയുന്നു. ഈ ഡ്രയറിൻ്റെ പ്രത്യേക രൂപകൽപ്പനയും ഇതിനുപയോഗിച്ചിരിക്കുന്ന ഷീറ്റിൻ്റെ പ്രത്യേകത കൊണ്ടും ഈ ഡ്രയറിലിടുന്ന ഉൽപ്പന്നങ്ങളുടെ ജലാംശം ബാഷ്പീകരിച്ച് പുറത്തേക്ക് പോകാൻ സഹായിക്കുന്നു. ഇങ്ങനെ ബാഷ്പീകരിച്ച് പുറത്തേക്ക് പോകുന്ന ജലാംശം ഈ ചേമ്പറിൽ തന്നെ നിന്ന് ഘനീഭവിച്ച് വീണ്ടും ഉള്ളിലേക്ക് വീഴാതിരിക്കാനുള്ള പ്രത്യേകതയും കൂടി ഈ ഡ്രയറിനുണ്ട്. പ്രത്യേകത രീതിയിലുള്ള രൂപകൽപ്പനയിൽ ഉണ്ടാക്കുന്ന ഒരു ചേമ്പറാണ് Chully solar dryer. ഈ ഡ്രയറിൻ്റെ പ്രത്യേക രൂപകൽപ്പനയും ഇതിനുപയോഗിച്ചിരിക്കുന്ന ഷീറ്റിൻ്റെ പ്രത്യേകത കൊണ്ടും ഈ ഡ്രയറിലിടുന്ന ഉൽപ്പന്നങ്ങളുടെ ജലാംശം ബാഷ്പീകരിച്ച് പുറത്തേക്ക് പോകാൻ സഹായിക്കുന്നു. ഇങ്ങനെ ബാഷ്പീകരിച്ച് പുറത്തേക്ക് പോകുന്ന ജലാംശം ഈ ചേമ്പറിൽ തന്നെ നിന്ന് ഘനീഭവിച്ച് വീണ്ടും ഉള്ളിലേക്ക് വീഴാതിരിക്കാനുള്ള പ്രത്യേകതയും കൂടി ഈ ഡ്രയറിനുണ്ട്. 5 വർഷമായി ഞങ്ങൾ ഈ വിധത്തിലുള്ള ഡ്രയറുകൾ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഉണ്ടാക്കി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളുണ്ടാക്കിയ ആദ്യത്തെ ഡ്രയർ പോലും ഇതുവരെയും കംപ്ലൈൻറ്റ് വന്നിട്ടില്ല. വളരെ ഉത്തരവാദിത്തത്തോട് ഗുണമേന്മയോട് കൂടിയാണ് എല്ലാം ചെയ്തു കൊടുക്കുന്നത്. ഇന്ന് ഇന്ത്യയിൽ ലഭ്യമായ ഏറ്റവും നല്ല ഗുണമേന്മയുള്ള മെറ്റീരിയലുകളാണ് ഇതിനായി ഞങ്ങൾ ഉപയോഗിക്കുന്നത്. ഇങ്ങനെയൊരു ഡ്രയർ ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഞങ്ങളുമായി ബന്ധപ്പെടാവുന്നതാണ്. നിങ്ങൾക്ക് സ്വയം ഉണ്ടാക്കണമെങ്കിൽ അതിനുള്ള സാങ്കേതികവിദ്യയും അതിനുള്ള രൂപകൽപ്പനയും അതിനുള്ള മെറ്റീരിയലും നിങ്ങൾക്ക് ലഭ്യമാകുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ചുള്ളി ഫാമുമായി ബന്ധപ്പെടുക. ഞങ്ങളുടെ നമ്പർ 8197815243.